ഫ്രണ്ട്സ്, ഈ ഒരു സംഭവം കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു തിരുമേനി ഒരു ഉരുള, എന്തോ ഒരു പച്ചമരുന്ന് കൂട്ടുപോലെ ഒരു ഉരുള എടുത്തുകൊണ്ട് പോകുന്നു. മറ്റൊരു ഉരുള അവിടെ കൊണ്ട് വെക്കുന്നു. ആ കല്ലിലും അതേമാതിരി ആ ഉരുളയുടെ മുകളിലും എന്തോ ഒന്ന് തേക്കുന്നു. ഒരു വ്യക്തി അതിനെ ഒരു മരത്തിൻ്റെ ചുറ്റിക കൊണ്ട് അടിച്ച് പരത്തുന്നു. ഇതെന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ അടുത്ത് നിൽക്കുന്ന കുറേ പേരോട് ഞാനത് ചോദിച്ചു നോക്കി. അവരും എന്നെ പോലെ തന്നെയാണ് ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. വെളിയിൽ നിന്ന് വന്ന ആളുകളാണ്. അവർക്കും അതിനെപ്പറ്റി വലിയ തിട്ടമില്ല എന്താണെന്ന്. അപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി അറിയാവുന്ന ആരോടെങ്കിലും ചോദിച്ചതിന് ശേഷം നമ്മളതിൻ്റെ വ്യക്തത തരാം. നമ്മളപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ മുടപ്പല്ലൂർ എന്ന സ്ഥലത്തുള്ള ഒരു ഉച്ചിമഹാകാളി അമ്മൻ ക്ഷേത്രത്തിലാണ്. മുടപ്പല്ലൂരിലെ വാണിയാർ സ്ട്രീറ്റ് എന്ന് പറയുന്ന ഒരു റോഡിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇന്നിവിടുത്തെ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമുള്ള പുനഃപ്രതിഷ്ഠ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അഷ്ടബന്ധ കലശം എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ ക്ഷേത്രങ്ങളിലും ഒരു തവണ പുനഃപ്രതിഷ്ഠ ഇല്ലെങ്കിൽ പുനരുദ്ധാരണം എന്നൊക്കെ പറഞ്ഞ് അഷ്ടബന്ധ കലശം ഇങ്ങനെയൊക്കെ പറയും. ക്ഷേത്രത്തിലെ ആ വിഗ്രഹങ്ങളെയൊക്കെ ഒന്ന് മാറ്റി അതിനെ പുനഃപ്രതിഷ്ഠിക്കുന്ന ആ ഒരു ചടങ്ങാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ചു പേർ ചേർന്ന് ഈ ഒരു പരിപാടിയുടെ അവസാനം ഒരു ഗാനമേള അവതരിപ്പിക്കുന്നു. അതിൻ്റെ ഒരു റിഹേഴ്സൽ ആണ് ഈ കാണുന്നത്. അഞ്ചു ദിവസങ്ങളിലായാണ് ഈ ഒരു ഉത്സവം ഇവിടെ നടക്കുന്നത്. അതിൻ്റെ നാലാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പോൾ ഈ നാലാമത്തെ ദിവസത്തിൻ്റെ അവസാനം നമ്മളുടെ ഗാനമേളയാണ്. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു സംഗതിയെപ്പറ്റി അവിടുത്തെ അറിയുന്ന ഒരു സുഹൃത്ത് പറഞ്ഞു തന്നത് ഇങ്ങനെയാണ്. ഇതിന് പറയുന്നത് അഷ്ടബന്ധം എന്നാണ് ആ ഉരുള ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുന്ന സാധനത്തിന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പുരാതനമായിട്ടുള്ള ഇല്ലെങ്കിൽ ഇപ്പോഴത്തെയും ക്ഷേത്രങ്ങളിലെ ഈ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം പുനഃപ്രതിഷ്ഠ നടത്തുമ്പോൾ വിഗ്രഹങ്ങൾ ഉറപ്പിക്കുന്നതിനും മറ്റുമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പശ എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. അഷ്ടബന്ധം എന്നാണ് ഇതിന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് കൂട്ടുകൾ ചേർത്തി ഉണ്ടാക്കുന്ന ഒരു പൊടി, അതിൽ എള്ളെണ്ണ കൂടെ ചേർത്ത് അതിനെ ഈ ഒരു പരുവത്തിലേക്ക് ആക്കിയെടുക്കുന്നു. കത്തിച്ചു വെച്ച നിലവിളക്കിന് മുൻപിൽ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതമെടുത്ത് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്, എട്ട് കൂട്ടുകൾ ചേർത്തി ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു അഷ്ടബന്ധം എന്ന് പറയുന്നത്. ശംഖ്, കടുക്ക, ചെഞ്ചല്യം, കോലരക്ക്, കോഴിപ്പരൽ, അതേപോലെ മണൽ, നെല്ലിക്ക, എള്ളെണ്ണ, പിന്നെ പഞ്ഞി, ഇതെല്ലാം കൂടി ചേർത്തിയാണ് ഈ ഒരു കൂട്ട് തയ്യാറാക്കുന്നത്. അതിന് നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമെടുത്തിട്ടാണ് അത്, കുറച്ചാളുകൾ ചേർന്നാണ് അതെല്ലാം ചെയ്യുന്നത്. അതിന് അതിൻ്റേതായിട്ടുള്ള ആളുകളുണ്ട്, അവരാണ് അതെല്ലാം തയ്യാറാക്കുക. അതിനെ ഈ വിധം അടിച്ച് പരത്തി പദം വരുത്തിയതിന് ശേഷം അതിനെ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്ന ആ ഒരു പീഠത്തിലോ അതിലോ വെച്ച് ഇതിൻ്റെ മേലെയാണ് ആ ഒരു വിഗ്രഹം ഉറപ്പിക്കുക. അടിച്ച് പദം വരുത്താൻ ഉപയോഗിക്കുന്ന ആ ഒരു ചുറ്റികയ്ക്കുമുണ്ട് പ്രത്യേകത. അത് എട്ട് മുതൽ പത്ത് കിലോഗ്രാം വരെ വെയിറ്റുള്ളതായിരിക്കണം. അത് മരത്തിൻ്റേതായിരിക്കണം. അമ്പലത്തിൻ്റെ സമീപത്തുള്ള ഏതോ വീട്ടുകാർ വളർത്തുന്ന ഒരു കുതിരയാണ് ഈ കാണുന്നത്. ഫ്രണ്ട്സ്, എന്താണ് അഷ്ടബന്ധ കലശം, എന്താണ് അഷ്ടബന്ധം എന്നുള്ളതിനെക്കുറിച്ചെല്ലാം ഒരു അറിവ് തരുക. അതേമാതിരി മുടപ്പല്ലൂരുള്ള ഈ ഒരു ഉച്ചി മഹാകാളി അമ്മൻ ക്ഷേത്രത്തെക്കുറിച്ച് ഒരു വിവരണം നൽകുക എന്നുള്ളതൊക്കെയായിരുന്നു നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൻ്റെ ഉദ്ദേശം. ഇനി നമ്മളുടെ ഗാനമേളയാണ്. ഗാനമേളയ്ക്ക് പാടുന്നത് പ്രശസ്ത ഗായകരായിട്ടുള്ള ശ്രീ പ്രകാശ്, അതേപോലെ ശ്രീ ശരവണൻ മാഷ്, പിന്നെ അവരുടെ കൂടെ മറ്റു ഗായകരും പങ്കെടുക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു ഗാനമേളയോടുകൂടി അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവങ്ങളിലെ നാലാമത്തെ ദിവസത്തെ പരിപാടികൾ അവസാനിക്കുകയാണ്. നമ്മളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക. എല്ലാവരും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.